ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jem&Jerry YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഞങ്ങളുടെ ബാക്ക് യാർഡിൽ ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന വെജിറ്റബിൾ തോട്ടം ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും കൂടുതൽ വീഡിയോസ് ഞങ്ങൾ ഓരോ ദിവസമായി അപ്ലോഡ് ചെയ്യും. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് കിട്ടുവാൻ വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നമ്മുടെ വെജിറ്റബിൾ തോട്ടത്തിലേക്ക് പോകാം.
ഇതുണ്ട്, ഇത് നമ്മുടെ വെണ്ടയാണ്. അതുപോലെ തന്നെ ഇത് പച്ചമുളക്. ഇതിനകത്ത് കണ്ടോ നല്ല കായകളൊക്കെ ഉണ്ടായിട്ട് വന്നിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള മുളകാണിത്. അതുപോലെ തന്നെ ഇതും വേറൊരു മുളകിൻ്റെ ചെടിയാണ്. ഇതുണ്ട്. എനിക്കങ്ങനെ ഇവിടെ കുറച്ചേറെ മുളക് തൈകളുണ്ട്. ഇതിലെല്ലാം ഇപ്പം മുളകുണ്ടായി നിൽപ്പുണ്ട്. ഇത് നമ്മുടെ സവോളയാണ്. സവോളയുടെ തണ്ട് നല്ല ഇതിൻ്റെ പൂക്കൾ കണ്ടോ, സവോളയുടെ പൂവൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് നിൽപ്പുണ്ട്. ഇതൊരു ചെറിയ വെണ്ടയാണ്. അതുപോലെ തന്നെ രണ്ട് വെണ്ടയുണ്ട്. ഈ വെണ്ടയുടെയൊക്കെ പൂവുണ്ടാവുന്നുണ്ട്. പക്ഷേ ഈ പൂവെല്ലാം ഇങ്ങനെ കരിഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ്. എന്താണെന്നറിയത്തില്ല, ഇവിടുത്തെ ചൂട് കൊണ്ടാണോ എന്നറിയത്തില്ല. ഇപ്പം ഇവിടെ ചൂടാണ്. ഉള്ളി, സവോള നല്ല തണ്ടായിട്ട് പൂവായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് സവോളയ്ക്ക്. ഇത് നമ്മുടെ നാട്ടിലെ ചീരയാണ്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വിത്ത് കൊണ്ട് ആക്കിയേക്കുന്നതാണ് ചീര. ഇതിപ്പം ചീര മുറിക്കാറൊക്കെ ആയിട്ടുണ്ട്, മുറിച്ച് തോരൻ വെക്കാറായി. അതുപോലെ തന്നെ ഇതാ നമ്മുടെ അടുത്ത മുളക് ചെടിയാണിത്. മുളക് ചെടിയിൽ കണ്ടോ, ഇത് ഇനി ഇത് വലുതാകും, ഇതിലും വലിയ മുളകാകുന്നതാണിത്. ഞാൻ ഇച്ചിരി കൂടെ വെയിറ്റ് ചെയ്യുന്നു, ഞാൻ പറിക്കാറായില്ല. പിന്നെ ഇത് എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ ഉരുളക്കിഴങ്ങാണ് കേട്ടോ. പൊട്ടറ്റോ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പൊട്ടറ്റോ നട്ടപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടംപോലെ പൊട്ടറ്റോ ഉണ്ടായി. അതുകൊണ്ട് ഈ പ്രാവശ്യം ഞങ്ങൾ വീണ്ടും പൊട്ടറ്റോ കൃഷി ചെയ്തിട്ടുണ്ട്. ഇത് നോക്ക്, ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നു. ഇത് രണ്ട് ടൈപ്പിലുള്ള പൊട്ടറ്റോ ആണ്. ഇത് കണ്ടോ, ഇത് ഒരു റോസ് കളറാണ് ഇതിൻ്റെ തൊലിക്ക്, പുറത്തൊലിക്ക് വരുന്നത്. അതുകൊണ്ട് അതിൻ്റെ പൂ കണ്ടോ, പൂവിന് റോസ് കളറാണ് വന്നേക്കുന്നത്. ഇത് നമ്മുടെ നോർമൽ പൊട്ടറ്റോ ആണ്. അതിൻ്റെ പൂ കണ്ടോ ഉണ്ടായേക്കുന്നത്, is white കളറാണ് അതിന്. അപ്പം ഇങ്ങനെ ഇവിടെ നമ്മൾ അതുപോലെ പൊട്ടറ്റോ ഈ ഒരു ചെറിയ ഏരിയ ആയിരുന്നു, ഇത് ആ ഏരിയ ഫുള്ള് പൊട്ടറ്റോ ആയിട്ട് വെച്ചു. പക്ഷെ ഞാൻ അതിൻ്റെ ഇടയിലൊരു നമ്മുടെ ഒരു വെണ്ടത്തൈ കൊണ്ട് ഞാൻ കുഴിച്ചു വെച്ചു. പക്ഷെ ആ ഇതുകൊണ്ട് ഈ പൊട്ടറ്റോയുടെ ഇലയെല്ലാം കൊണ്ട് അതങ്ങ് ഇതായിപ്പോയി.
ഇത് നമ്മുടെ മല്ലിയിലയാണ്. ഇത് ഞാൻ മേടിച്ചോണ്ട് വന്ന കടയിൽ നിന്ന് കുഴിച്ച് വെച്ചില്ല, ഇനി ഇത് കുഴിച്ച് വെക്കാനുള്ളതാണ്. പിന്നെ ഇത് കണ്ടോ, ഇതൊരു ചീരയാണ്. ഇത് ചൈനീസ് ചീര, അല്ല ചൈനീസ് ക്യാബേജ് എന്നാണ് അവർ പറഞ്ഞത്. എനിക്കറിയത്തില്ല, ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം ഇത് മേടിച്ചതായിരുന്നു. അപ്പം വീണ്ടും അതിൻ്റെ അരി അവിടെ കിടന്ന് തന്നെ കിളുത്ത് വന്നതാണ്. അങ്ങനെ ദാ കുറേ ഇവിടെയൊക്കെ കിളുത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതും ഒരു മത്തനാണ്. മത്തൻ്റെ 3 ചുവട് ഇവിടെയുണ്ട്, കിളുത്ത് വരുന്നുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇതും തന്നെ കിളുത്ത് വന്നതാണ്. ഇത് ക്യാബേജ് ആണെന്ന് പറഞ്ഞ് ഞങ്ങൾ മേടിച്ചതാണ്. ഇത് ക്യാബേജിൻ്റെ ഇലയാവുമോ എന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, ഇതെന്ന് പറയുന്നത് നമ്മുടെ ബർഗറിനകത്തൊക്കെ നമ്മൾ വെക്കുന്ന ലെറ്റ്യൂസിൻ്റെ ഇലയാണ് കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഒരു ചെറിയ തൈകൾ പോലെ മേടിച്ച് പിടിപ്പിച്ചതാണ്. ഇപ്പം ഇലയെല്ലാം നന്നായിട്ട് വളർന്ന് ഇപ്പം ഞങ്ങളൊരു 2-3 പ്രാവശ്യം ഇതിൽ നിന്ന് ഇല മുറിച്ച് മാറ്റിയതാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും വളർന്ന് നിൽക്കുന്നതാണ്. ഇതിപ്പം ഞാൻ നാളെ ഇതെല്ലാം മുറിച്ച് എടുക്കുന്നതായിരിക്കും. പിന്നെ ഇതുണ്ട്, ഇതെന്ന് പറയുന്നത് നമ്മുടെ ഇവർ പറയുന്നത് അമേരിക്കൻ ചീര എന്നാണ്, US ചീര എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ മുറിച്ചൊന്ന് കറി വെച്ചായിരുന്നു, നമ്മുടെ തോരൻ വെച്ച്. നല്ല ടേസ്റ്റാണ്. നമ്മുടെ നാട്ടിലെ ചീരേനേക്കാളും നല്ല ടേസ്റ്റോടെ നിൽക്കുന്ന ഒരു ചീരയാണിത്. ഇത് നമ്മുടെ നാട്ടിലെ ചീരയാണിത്. എല്ലാവരും ഇട്ടപ്പോഴത്തേനും ഒന്നിച്ചായിപ്പോയി. അതിൻ്റെ ഇടയിൽ തന്നെ പച്ചയും ചുമലയും കൂടെ ഒന്നിച്ച് ആയിരിക്കുക കേട്ടോ. പിന്നെ ഇത് ഫുള്ള് നമ്മുടെ വഴുതനയാണിത് ഫുള്ള് കേട്ടോ. ഇതുണ്ട്, ഇങ്ങനെ വഴുതന ഞങ്ങൾ നിരത്തി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം എൻ്റെ വഴുതന തോട്ടമാണ്. പിന്നെ ഇതതുപോലെ ഒരു ചീര. ഇത് വെണ്ടയാണ് ഇപ്പം എനിക്ക് ശരിയാകാതെ വന്നേക്കുന്നത്. ഇതൊരു വെണ്ട കുഞ്ഞു തൈയാണ്, അതും കിളുത്ത് വരുന്നുണ്ട്. എല്ലാം ഇങ്ങനെ കിളുത്ത് വരുന്നു. പിന്നെ ഇത് ഒരു മുളക് ചെടിയാണ്. അത് മുളകൊന്നും ആയിട്ട് ചെറുതായിട്ടുണ്ടായി വരുന്നുണ്ട് മുളകുകൾ. പിന്നെ ഇതിപ്പം നമ്മുടെ വഴുതന, 2 ടൈപ്പിലുള്ള വഴുതനയുണ്ട് എനിക്ക്. വെള്ള വഴുതനയുണ്ട്, അതുപോലെ തന്നെ വയലറ്റ് കളറ് വഴുതനയുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നാൽ വീണ്ടും ഇവിടെ നമ്മുടെ നോർമൽ കളറ് നോർമൽ പൊട്ടറ്റോ കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മുടെ എന്താ കമ്പോസ്റ്റ് ആക്കാനുള്ള ഒരു ഇതാണ്. അതിനകത്ത് നമ്മൾ ഓരോന്നൊക്കെ എടുത്തിട്ടിട്ടുണ്ട് കമ്പോസ്റ്റിൻ്റെ ഇതെല്ലാം കണ്ടോ.
അതുപോലെ തന്നെ പിന്നെ ഈ കാണുന്നത് ഇത് വഴുതനയാണ്. വഴുതന അവിടെയെല്ലാം ഇങ്ങനെ നട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചീര കണ്ടോ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ തക്കാളിയാണ്. ഇത് ചെറു തക്കാളിയാണ് കേട്ടോ, ചെറിയ പോലത്തെ കുഞ്ഞു തക്കാളിക്ക് ഉണ്ടാകുന്നത്. അപ്പം ഇതിന് ഇത് കണ്ടോ, ഇതിനകത്ത് ഇങ്ങനെ ഇല ചെറുതായിട്ടുണ്ടായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിലെല്ലാം കുറേ തക്കാളിക്ക കണ്ടോ, ഇങ്ങനെ പഴുത്ത് കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാതെ ഇതിൻ്റെ ഇടയിലെല്ലാം ഉണ്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മുടെ വേറെ ഒരു തക്കാളിയാണിത്. അതും കായൊക്കെ ഉണ്ടായി നിൽപ്പുണ്ട്. പിന്നെ ഈ കാണുന്നത് ക്യാരറ്റാണ്. ക്യാരറ്റ് നമ്മളതിൻ്റെ അരി കുഴിച്ച് വെച്ചതാണ്. അപ്പം എന്താ ഇത് കിളുത്ത് വരുന്നുണ്ട്. ഈ കാണുന്നതെല്ലാം സവോളയാണ് കേട്ടോ. സവോള കിളുത്ത് വരുന്നുണ്ട്. പിന്നെ ഇത് അതുപോലെ തന്നെ വേറൊരു തക്കാളിയാണ്. തക്കാളി ഇതിൻ്റെ ഞാൻ കാണിച്ചു തരാം. കണ്ടോ ഉണ്ടായി നിൽക്കുന്ന തക്കാളി ഇത് കണ്ടോ, ഇങ്ങനത്തെ ഒരു തക്കാളിയാണ് വരുന്നത്. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ഇതാ നമ്മുടെ ക്യാപ്സിക്കമാണ് കേട്ടോ. ഇത് കണ്ടോ, അത് ഓറഞ്ച് കളറാണ് മേടിച്ചേക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ വേറെ ഒരു മുളകിൻ്റെ തയ്യ് വന്നു, മുളകായിട്ട് വന്നു. പിന്നെ ഇങ്ങനെ ഇതെല്ലാം ഞാൻ സൈഡ് വഴി പാത്രത്തിലാക്കി വെച്ചേക്കുവാണ്. ഇതിലും നമ്മുടെ ക്യാപ്സിക്കം ഉണ്ടായി നിൽപ്പുണ്ട് കേട്ടോ. ഉണ്ടോ, ഇച്ചിരിയൂടെ വലുതായത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കുറേ ക്യാപ്സിക്കം ഉണ്ടാക്കി എനിക്ക് കിട്ടിയായിരുന്നു. ഇത് അങ്ങനെ എനിക്ക് ക്യാപ്സിക്കത്തിൻ്റെ കുറച്ച് തൈകളുണ്ട്. പിന്നെ ഉള്ളത് ഈ മുളക് ചെടിയാണ്. കണ്ടോ മുളക് കണ്ടോ, ഇത്രയും ഇങ്ങനെ നല്ല വലിപ്പമുള്ള മുളകായിട്ടാണ് ഇത് വരുന്നത്. പിന്നെ ഈ കാണുന്നത് ലെറ്റ്യൂസ്. ലെറ്റ്യൂസ് ഇത് നമ്മൾ സാലഡായിട്ട് ഇവിടെയുള്ളവരൊക്കെ കഴിക്കും. ഇത് നമ്മളും ഇത് മുറിച്ച് സാലഡ് ഉണ്ടാക്കിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ വേറൊരു ഇതും ഉണ്ടായി വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ചുമന്ന ചീരകളെ ഇങ്ങനെ പാത്രത്തിലാക്കി മാറ്റിയേക്കുകയാണ്. അടുത്തൊരു ക്യാപ്സിക്കത്തിൻ്റെ തൈയാണിത്. അതിലും എല്ലാം മുളകെല്ലാം നന്നായിട്ടുണ്ടായി നിൽപ്പുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതും ലെറ്റ്യൂസാണ്. ഇതും നന്നായി വളർന്നു വരുന്നുണ്ട്. അടുത്ത മുളക്, പിന്നെ ഇതും ഒരു മുളകാണ്. അങ്ങനെ മുളകിൻ്റെ കുറേ ഇതുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഫ്രീസറിൽ സൂക്ഷിക്കുവാണെങ്കിൽ നമുക്ക് ഒരു വർഷത്തേനുള്ള മുളക് മുഴുവൻ കിട്ടും. കഴിഞ്ഞ വർഷം ഞാൻ ഫ്രീസറിൽ സൂക്ഷിച്ചതുകൊണ്ട് പിന്നെ വിൻ്റർ കഴിഞ്ഞിട്ട് ആ വിൻ്റർ സീസണിൽ ഫുള്ള് ഞാൻ ആ മുളക് തന്നെയാണ് യൂസ് ചെയ്തത്.
ഇതെന്ന് പറയുന്നത് നമ്മുടെ ഒരു കരിയാപ്പാ കേട്ടോ. ഇത് നാട്ടിൽ നിന്നും ഒരു കമ്പ് കൊണ്ടുവന്നതാണ്. പക്ഷേ അത് ഇതുവരെയും മര്യാദയ്ക്ക് വളർന്നു വന്നിട്ടില്ല. കുറേ നാളായി ഇങ്ങനെ ഇങ്ങനെ തന്നെ നിൽക്കുന്നു. പിന്നെ ഇങ്ങോട്ട് വരുമ്പം ഇത് ഫുള്ള് നമ്മുടെ സവോളയാണ്. പക്ഷേ ഇത് വൈറ്റ് കളർ സവോളയാണ് കേട്ടോ. സ്പെഷ്യലായിട്ട് വൈറ്റ് കളറ് സവോള മേടിച്ച് കുഴിച്ച് വെച്ച് അതെല്ലാം നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്. പിന്നെ ഇതും തക്കാളിയുടെ കുരു ഇട്ടുണ്ടായ തക്കാളിയാണ്. ഇത് നമ്മുടെ നോർമൽ തക്കാളി തന്നെയാണ്. കുരു ഇട്ട് ഇതുണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയേക്കുവാണ്. ഇത് നമ്മൾ ഇത് കണ്ടോ, എല്ലാത്തിനും ഒരു വലിയ പന്തലിട്ട് വെച്ചിട്ടുണ്ട്. ആ പന്തലിലോട്ട് കയറ്റാൻ വേണ്ടിയാണ് നമ്മൾ നോക്കുന്നത്. പിന്നെ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ പയറും അതുപോലെ തന്നെ ഇത് ബീൻസാണ്. ബീൻസും പയറൂടെ ഒന്നിച്ച് കുഴിച്ച് വെച്ചേക്കുന്നതാണ്. അത് ഇപ്പം ഇതിങ്ങനെ പന്തലിലോട്ട് കയറാൻ വള്ളിയൊക്കെ വീശി നിൽക്കുന്നുണ്ട്. നമ്മളത് ഇങ്ങനെ വള്ളിയൊക്കെ കയറ്റി വിടുവാണ്. ഇത് പയറുണ്ട്. ഇത് പിന്നെ ഇത് കണ്ടോ, ഇതും അതുപോലെ തന്നെയാണ്. ഇത് നമ്മളൊരു വലിയൊരു സ്വിമ്മിംഗ് പൂളിൻ്റെ ഒരു കുറ്റി ഉണ്ടായിരുന്നു. അതിൻ്റെ അത് മുറിച്ചിട്ട് അതങ്ങനെ ആക്കിയെടുത്ത് ഇപ്പം ഇതെല്ലാം വള്ളി വീശി ഇങ്ങനെ വരുന്നുണ്ട് ഇതിലോട്ട് കയറാൻ വേണ്ടി. ഇതും അതുപോലെ തന്നെ ബീൻസും പയറും എല്ലാം കൂടെ ഒന്നിച്ചായിപ്പോയി കേട്ടോ. നമ്മൾ കുഴിച്ച് വെച്ച് ഇത്രയും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഇതെല്ലാം ഇങ്ങനെ കാടായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പം ഉണ്ടാവുമെന്ന് തോന്നുന്നു. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കുറച്ച് പയറും ഇതൊക്കെ ഉണ്ടായായിരുന്നു. ബീൻസ് ആദ്യമായിട്ടാണ് ഞാൻ കുഴിച്ച് വെക്കുന്നത്. ഇതും അതുപോലെ തന്നെ ചട്ടിക്കകത്തുനിന്ന് തക്കാളി കിളുത്ത് വരുന്നുണ്ട്. അതൊരു ഇതാണ് നമ്മുടെ ഇതും ബീൻസും പയറും. പിന്നെ ഇതൊരു നമ്മുടെ പാവലാണ്. ഇതാ പാവലും കിളുത്ത് വരുന്നുണ്ട്. അതും കുഴിച്ചിട്ട് ആദ്യം കിളുത്ത് വന്നില്ലായിരുന്നു. അപ്പോൾ ഓർത്ത് ഇത് കിളുക്കത്തില്ലായിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെയാണ് ഇപ്പം തന്നെ കിളുത്ത് വന്നു. അപ്പം ഞാനതിനെ പന്തലിലോട്ട് കയറ്റുക കേട്ടോ. അതിൻ്റെ കുരു കുഴിച്ചിട്ടതാണ്. ഇതിൻ്റെ എല്ലാം കുരു കുഴിച്ചിട്ട് ആക്കിയതാണ്. ഈ പാവലെന്ന് പറയുന്നത് ഇത് തയ്യ് ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പം അത് കണ്ടോ ഇങ്ങനെ കയറി വരുന്നുണ്ട്. പൂവൊക്കെ കുത്തുന്നുണ്ട്. പാവയ്ക്ക ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതെല്ലാം ഇങ്ങനെ കയറി പോകുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെയും എനിക്കൊരു പാവലുണ്ട്. അതും പൂ കുത്തി വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിങ്ങോട്ട് വരുമ്പോൾ കണ്ടോ, ഇവിടെ ഞാനിങ്ങനെ തക്കാളികൾ വെച്ചിട്ടുണ്ട്. തക്കാളി തൈകൾ ഈ സൈഡ് വഴി ഇതിൻ്റെ സൈഡിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഒരു വെണ്ടയാണ്. വെണ്ട ഒന്ന് രണ്ട് സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചെടി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്ന നമ്മുടെ പീച്ചിക്ക പോലത്തെ ഒരു സംഭവമാണ്. വഴുതനി നമ്മുടെ പടവലോ അല്ല, അതിൻ്റെ പേരെനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ഇത് ഞങ്ങൾ തൈ മേടിച്ച് പിടിപ്പിച്ചാണ്. ഇത് നന്നായിട്ട് കയറി വരുന്നുണ്ട്. ഇതുണ്ട്, പൂവൊക്കെ ഉണ്ടായി നിൽപ്പുണ്ട്. കായുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ നല്ല രീതിയിൽ അത് കണ്ട ഉണ്ടായിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് എനിക്ക് കാണിച്ചു തരാനുള്ളത് നിങ്ങളെ നമ്മുടെ മുന്തിരിയാണ്. നോക്ക്, നമ്മുടെ മുന്തിരി, ഞങ്ങൾ മുന്തിരിയുടെ ഒരു തൈ മേടിച്ച് പിടിപ്പിച്ചതാണ്. ഇതാ കണ്ടോ, മുന്തിരി നന്നായിട്ട് കയറി വരുന്നുണ്ട്. അതുപോലെ തന്നെ കണ്ടോ, നമ്മുടെ മുന്തിരിങ്ങ കൊലയായിട്ട് ഇവിടെ കായ്ച്ചു നിൽപ്പുണ്ട്. ഓക്കെ, നമുക്ക് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇഷ്ടംപോലെ മുന്തിരിക്കൊലകൾ ഉണ്ടായിട്ടുണ്ട്. പ്രതീക്ഷിക്കുന്നു ഇതെല്ലാം പഴുത്ത് നല്ല മധുരമുള്ള മുന്തിരിയായി തീരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ട് മേടിച്ച ഒരു സാധനമാണ് കേട്ടോ. ഇത് വളർന്ന് ഇത് നല്ല രീതിയിൽ ഇതും വളർന്ന് മുകളിലോട്ട് പോകുന്നുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഈ ചെറിയ വീടിനുള്ളിൽ, ചെറിയ വീടിൻ്റെ പരിസരത്ത് ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന ഞങ്ങളുടെ വെജിറ്റബിൾസ്. ഓക്കെ, ഈ പ്രാവശ്യം നമുക്ക് നോക്കാം എന്തൊക്കെയാകുന്നു. പിന്നെ ഇതെല്ലാം കുറച്ച് ചെടികൾ പണ്ടത്തെ ഞങ്ങൾ നേരത്തെ ഓണർ വെച്ച ചെടികളാണ് കേട്ടോ. ഇതെല്ലാം ഇത് നല്ലൊരു ഇതുണ്ട്, ഇത് നല്ല ഭംഗിയുള്ളൊരു പൂവാണേ. ഇത് വൈറ്റും റോസുമായിട്ട് ഇങ്ങനെ നല്ല ഇതായിട്ട് നിൽക്കും. ഇതിന് ചെറിയൊരു സ്മെല്ലുണ്ട് കേട്ടോ, നല്ലൊരു സ്മെല്ലാണ്. അങ്ങനെ ഇവിടെ കുറേ ചെടികൾ ഞങ്ങൾക്കുണ്ട്. അത് ഞാൻ വേറൊരു ദിവസം ഷൂട്ട് ചെയ്ത് കാണിക്കാവേ. ഇത് പിന്നെ തന്നെ കിളുത്ത് വന്ന സ്ട്രോബെറിയാണ് കേട്ടോ. തന്നെ കിളുത്ത് വന്ന, ഞാൻ സ്ട്രോബെറിയുടെ തൈയൊന്നും വെച്ചിട്ടില്ലായിരുന്നു. അപ്പം തന്നെ കിളുത്ത് വന്ന സ്ട്രോബെറി. അതുപോലെ തന്നെ ഈ സ്ട്രോബെറി കുറേ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് ഇത് കിളുത്ത് വന്നിട്ടുണ്ട് ഓരോ സ്ഥലങ്ങളിലൊക്കെ. എന്നിട്ട് കുഞ്ഞു കായൊക്കെ ആയിട്ട് ചില സമയത്ത് നിൽക്കുന്ന കാണാം. പക്ഷെ നമ്മളതിന് കൂടുതൽ കെയർ കൊടുക്കാത്തത് കൊണ്ട് അത് വളർന്നു വരുന്നില്ല കേട്ടോ. ഓക്കെ, അപ്പം ഇനിയും വേറെ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.